നമസ്കാരം. ഇന്ത്യയുടെ ഗ്രാമീണ മേഖലയെ അടിമുടി മാറ്റാൻ പോകുന്ന ഒരു വിപ്ലവത്തിന് കേന്ദ്ര സർക്കാർ തുടക്കമിട്ടിരിക്കുകയാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇനി ചരിത്രമാവുന്നു. പകരമായി വരുന്നത് വി ബി ജി റാംജി എന്ന അത്യാധുനികവും സുതാര്യവുമായ പദ്ധതിയാണ്. ഈ വാർത്ത കേട്ടതും കേരളത്തിലെ ചില കവലകളിൽ സമരങ്ങളും പാർലമെന്റിൽ നൃത്തം ചവിട്ടുന്ന എം പിമാരെയും നിയമസഭയിലെ ചിലരെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഇത്രയധികം ഭയപ്പെടുന്നത്? നൂറ് തൊഴിൽ ദിനങ്ങൾ എന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമാക്കി വർദ്ധിപ്പിക്കുന്നതാണോ തൊഴിലാളി വഞ്ചന? അതോ അഴിമതിയുടെ പഴുതുകൾ ഒന്നൊന്നായി കേന്ദ്രം അടയ്ക്കുന്നതാണോ ഇവരുടെയൊക്കെ പ്രശ്നം? എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പാവപ്പെട്ട തൊഴിലാളിയുടെ അക്കൗണ്ടിലേക്ക് കൂലി നേരിട്ടെത്തുന്നത് തടയാൻ നോക്കുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? കേരള സർക്കാരിന്റെ ഇരട്ടത്താപ്പും കേന്ദ്രത്തിന്റെ വികസന കാഴ്ചപ്പാടും വ്യക്തമാക്കുന്ന സത്യങ്ങൾ നമുക്കിന്നിവിടെ പരിശോധിക്കാം. ഈ വീഡിയോ മുഴുവനായും കാണണം, കാരണം ഇത് നിങ്ങളുടെയും നിങ്ങളുടെ നാട്ടുകാരുടെയും നിങ്ങളുടെ വീട്ടുകാരുടെയൊക്കെ ജീവിതത്തെ മാറ്റാൻ പോകുന്ന കാര്യമാണ്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പുതിയ ബില്ല് പ്രകാരം തൊഴിലാളികൾക്ക് ലഭിക്കുന്നത് സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ്. അതെന്തൊക്കെയാണെന്ന് കൃത്യമായി നമുക്കിന്ന് നോക്കാം. ഒന്നാമത് നമ്മൾ എടുത്തു പറയേണ്ടത് തൊഴിൽ ദിനങ്ങളിലെ വർധനവ്. ഇതുവരെ വർഷത്തിൽ നൂറ് ദിവസത്തെ തൊഴിലാണ് ഗ്യാരണ്ടി നൽകിയിരുന്നത് എങ്കിൽ പുതിയ നിയമപ്രകാരം അത് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമായി ഉയർത്തി. അതായത് ഒരു തൊഴിലാളി കുടുംബത്തിന് വർഷത്തിൽ ഒരു മാസത്തിലധികം അധിക ജോലിയാണ് ലഭിക്കുന്നത്. ഇത് അവരുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കില്ലേ? ഇനി കൂലിയിലെ കൃത്യത. പലപ്പോഴും മാസങ്ങളോളം കൂലി കിട്ടാതെ തൊഴിലാളികൾ വലയുന്നൊരവസ്ഥ കേരളത്തിലടക്കം നമ്മൾ ഇഷ്ടംപോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പുതിയ നിയമം പറയുന്നത് കൂലി ഒരാഴ്ചയ്ക്കുള്ളിൽ പരമാവധി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തൊഴിലാളിയുടെ അക്കൗണ്ടിൽ എത്തിയിരിക്കണം എന്നാണ്. ഇനി തൊഴിലില്ലായ്മ വേതനം. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ജോലി നൽകാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ തൊഴിലാളിക്ക് കൂലിക്ക് പുറമെ നഷ്ടപരിഹാരമായി വേതനം നൽകാനും സംസ്ഥാനങ്ങൾ ഇനി ബാധ്യസ്ഥരാണ്. തൊഴിലാളിയുടെ അവകാശങ്ങൾ ഇത്രത്തോളം സംരക്ഷിക്കപ്പെട്ട മറ്റൊരു കാലമുണ്ടോ? ഇനി നമുക്ക് വിഷയത്തിന്റെ കാതലിലേക്ക് വരാം. എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഇതിനെ ഇത്രത്തോളം എതിർക്കുന്നതും ഭയപ്പെടുന്നതും എന്ന്? അതിന് പ്രധാനമായിട്ടും രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, പണം ചിലവാക്കാനുള്ള മടി, പിന്നെ ഖജനാവ് കാലി. രണ്ട്, അഴിമതി നടത്താൻ പറ്റാത്ത സാഹചര്യം. പഴയ നിയമപ്രകാരം കൂലി മുഴുവനും കേന്ദ്രമായിരുന്നു നൽകിയിരുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അറുപത് ശതമാനം കേന്ദ്രം, നാൽപ്പത് ശതമാനം സംസ്ഥാനവും നൽകണം. ആഡംബര കാറുകൾ വാങ്ങാനും ഹെലികോപ്റ്റർ യാത്രകൾക്കും കോടിക്കണക്കിന് രൂപ ദൂർത്തടിക്കുന്ന കേരള സർക്കാരിന് പാവപ്പെട്ടവന്റെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി നാൽപ്പത് ശതമാനം പണം മുടക്കാനാവില്ലെന്ന് പറയുന്നത് എത്ര വലിയ വഞ്ചനയാണ്, വിഡ്ഢിത്തമാണ്. തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് അവകാശപ്പെടുന്നവർ പാവപ്പെട്ടവന്റെ കൂലി നൽകാൻ കേന്ദ്രത്തിന്റെ പോക്കറ്റ് നോക്കിയിരിക്കുന്നത് ലജ്ജാകരമല്ലാതെ മറ്റെന്താണ്? കേരളത്തിന്റെ ഈ എതിർപ്പിന് ഇതിന് പിന്നിൽ വെറും രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണെന്ന് വ്യക്തമാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഡിജിറ്റൽ സംവിധാനങ്ങളാണ് രാഷ്ട്രീയക്കാരെ ഏറ്റവും അധികം ചൊടിപ്പിക്കുന്നത്. കേരളത്തിൽ പലയിടത്തും തൊഴിലുറപ്പ് എന്നത് പാർട്ടിക്കാരെ സഹായിക്കാനുള്ള ഒരു ഫണ്ടായി മാറിയിട്ടുണ്ട്. അതെങ്ങനെ തടയപ്പെടുന്നു എന്ന് നമുക്ക് നോക്കാം. ജിയോ ടാഗിംഗ്, അതായത് പണി തുടങ്ങുന്നതിന് മുമ്പും നടക്കുമ്പോഴും കഴിഞ്ഞ ശേഷവും കൃത്യമായ ഫോട്ടോ എടുത്ത് ലൊക്കേഷൻ സഹിതം ഗവൺമെന്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. വീട്ടിൽ നിന്ന് പണി നടന്നു എന്ന് പറഞ്ഞ് പണം തട്ടുന്ന സിസ്റ്റം ഇനി ക്ലോസ് ആയി. പിന്നെ ഡിജിറ്റൽ ഹാജർ, സ്മാർട്ട് ഫോൺ ആപ്പിലൂടെ കൃത്യമായും ഹാജർ രേഖപ്പെടുത്തണം. വ്യാജ ഹാജർ ബുക്കുകൾ ഇനി മ്യൂസിയത്തിൽ വെക്കാം. ഇനി എ ഐ അഥവാ നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഡാറ്റകൾ പരിശോധിക്കുന്നതോടെ തട്ടിപ്പുകൾ തത്സമയം തന്നെ കണ്ടെത്താം. ഇനി പഴയ തൊഴിലുറപ്പൊക്കെ ഈസിയാണെന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. പണം തൊഴിലാളിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് വരും. ഇതിനിടയിൽ ഒരു രാഷ്ട്രീയക്കാരന്റെയോ ഇടനിലക്കാരന്റെയോ കൈകൾക്ക് സ്ഥാനമില്ല. കമ്മീഷൻ അട അടിക്കുന്നവരുടെ പണി കേന്ദ്രം കളഞ്ഞു എന്നത് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട വിഷമം. കേരളത്തിലെ കർഷകരുടെ ഏറ്റവും വലിയ ദുരിതം എന്താണ്? കൃഷിപ്പണിക്ക് ആളെ കിട്ടുന്നില്ല. അത് തന്നെ. വിതയ്ക്കാനും കൊയ്യാനും ആളെ കിട്ടാതെ കൃഷി ഉപേക്ഷിച്ച ആയിരക്കണക്കിന് കർഷകർ നമ്മുടെ തന്നെ സ്വന്തം നാട്ടിലുണ്ട്. നമുക്ക് പരിചയമുള്ളവരുണ്ട്, നമുക്ക് അറിയുന്നവരുണ്ട്. കേന്ദ്രത്തിന്റെ പുതിയ ബില്ല് ഈ പ്രശ്നത്തിനും ശാശ്വത പരിഹാരം കാണും. കാർഷിക സീസണുകളിൽ തൊഴിലുറപ്പ് പണികൾ വിജ്ഞാപനം ചെയ്ത് മാറ്റിവെക്കാം. ആ സമയത്ത് തൊഴിലാളികൾക്ക് കൃഷിപ്പണിയിൽ ഏർപ്പെടാം. ഇത് കർഷകർക്ക് തൊഴിലാളികളെ ലഭ്യമാക്കാനും ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ വീണ്ടും വീണ്ടും ഉത്തേജിപ്പിക്കാനും സഹായിക്കും. ഇതിനെതിരെയല്ലേ കേരളത്തിന്റെ ഭരണകൂടം സമരം ചെയ്യുന്നത്? ഇതിനെതിരെയല്ലേ നമ്മളോടൊക്കെ വിളിച്ചു പറയുന്നത്, ആക്രോശിക്കുന്നത്, കേന്ദ്രം പറ്റിക്കുന്നു എന്ന്? കർഷകർ നശിക്കണമെന്നാണോ ഇവരുടെയൊക്കെ ആഗ്രഹം? പഴയ തൊഴിലുറപ്പ് പദ്ധതി പലപ്പോഴും വഴിയിലെ പുല്ലുചെത്തലിലോ നിസ്സാരമായ പണികളിലോ ഒക്കെ ഒതുങ്ങിപ്പോകുന്നു. എന്നാൽ പുതിയ വി ബി ഗ്രാംജി പദ്ധതി ലക്ഷ്യമിടുന്നത് ദീർഘകാലം നിലനിൽക്കുന്ന ആസ്തികളാണ്. ജലസുരക്ഷ, അതായത് ചെക്ക് ഡാമുകളും കുളങ്ങളും നിർമ്മിച്ച് നമ്മുടെ ഗ്രാമങ്ങളെ വരൾച്ചയിൽ നിന്നും സംരക്ഷിക്കാം. അടിസ്ഥാന സൗകര്യങ്ങൾ, സ്കൂളുകൾ, അങ്കണവാടികൾ, ശുചിമുറികൾ, സോളാർ വിളക്കുകൾ എന്നിവയെല്ലാം ഗ്രാമങ്ങളിൽ വരുന്നു. പിന്നെ ഉപജീവന മാർഗങ്ങൾ വേറെ. ക്ഷീര കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും വേണ്ടിയുള്ള സ്ഥിരം സംവിധാനങ്ങൾ ഈ പദ്ധതിയിലൂടെ നിർമ്മിക്കപ്പെടുകയാണ്. പണിയെടുക്കുന്ന തൊഴിലാളിക്ക് തന്റെ നാടിന്റെ വികസനത്തിൽ പങ്കാളിയാകാൻ കഴിയുന്നു എന്നതാണ് ഇതിനെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൽ പരം അഭിമാനം മറ്റെന്തിലുണ്ട്? ജോലി ഇരിപ്പല്ല, അതായത് നാടിന്റെ പണിയാണ് എന്ന സന്ദേ സന്ദേശമാണ് കേന്ദ്ര സർക്കാർ ഇതിലൂടെ നൽകുന്നത്. ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു വികസിത രാഷ്ട്രമാകണമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദർശനത്തിന്റെ ഏറ്റവും വലിയൊരു ഭാഗമാണിത്. പാവപ്പെട്ടവനെ പാവപ്പെട്ടവനായി നിലനിർത്താനല്ല, മറിച്ച് അവന് വൈദഗ്ധ്യമുള്ള ഒരു തൊഴിലാളിയാക്കി മാറ്റാനാണ് ഈ ബില്ല് ലക്ഷ്യമിടുന്നത്. ഇതിനായി തൊഴിലാളികൾക്ക് വിവിധ മേഖലകളിൽ പരിശീലനവും നൽകുന്നുണ്ട്.
ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിനെ എതിർക്കുന്നവർ ഗ്രാമങ്ങളെ പിന്നോട്ട് നയിക്കാനായി ശ്രമിക്കുന്നവരാണ്. പണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവരെ നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ കൂലി കൃത്യമായി വരണോ അതോ ഇടനിലക്കാർക്ക് പോക്കറ്റ് വീർപ്പിക്കാനായി അവസരം നൽകണോ എന്ന്. മറ്റുള്ളവർ പറയുന്നത് ഇങ്ങനെ വെള്ളം തൊടാതെ വിഴുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് പൊട്ടക്കിണറ്റിലെ തവളകളാവുക. അപ്പോൾ മാറ്റങ്ങളെ എപ്പോഴും എതിർക്കുന്ന ഒരു വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ആ മാറ്റങ്ങൾ നിങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഗുണകരമാണോ എന്ന് പരിശോധിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നൂറ് ദിവസം പണിയുണ്ടായിരുന്ന സ്ഥാനത്ത് നൂറ്റി ഇരുപത്തഞ്ച് ദിവസം പണി കിട്ടുന്നു, കൂലി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നു, ഗ്രാമത്തിൽ പുതിയ റോഡുകളും സ്കൂളുകളും വരുന്നു. ഇതിനെയാണോ തൊഴിലാളി വിരുദ്ധം എന്നത് ഇടത് വലത് മുന്നണികളൊക്കെ വിളിക്കുന്നത്? കേരള സർക്കാർ അവരുടെ സാമ്പത്തിക പരാജയം മറച്ചുവെക്കാൻ കേന്ദ്രത്തിന് മേൽ വീണ്ടും വീണ്ടും പഴിചാരിക്കൊണ്ടേയിരിക്കുകയാണ്. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൂലി കൊടുക്കാൻ സാധിക്കില്ലെന്ന് പറയുന്ന സർക്കാർ എങ്ങനെയാണ് തൊഴിലാളികളെ സ്നേഹിക്കുന്നത്? നിങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ വെറും വോട്ട് ബാങ്കുകൾ മാത്രമാകരുത്. ചിന്തിക്കാനുള്ള നമ്മുടെ ബുദ്ധിയെ വീണ്ടും പ്രയോജനപ്പെടുത്തുക. ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യുക. ഇത് പുതിയ വിപ്ലവകരമായ പദ്ധതിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഗ്രാമങ്ങളിലെ ഓരോ തൊഴിലാളിയും ഈ സത്യം അറിയണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ നൽകുക. വികസിത ഭാരതം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് തീർച്ചയായും കൈകോർക്കാം. നന്ദി.